ഹരേ കൃഷ്ണ. മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം 2025 ജനുവരി 19 മുതൽ 29 വരെ പൂർവാധികം ഭംഗിയായിട്ട് നടക്കുകയാണ്. ജനുവരി 19-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ആചാര്യവരണമുണ്ട്. ഭാഗവത സപ്താഹം തുടങ്ങുകയാണ്. 29 മുതൽ 26 വരെയാണ് ഭാഗവത സപ്താഹം. സപ്താഹം നടത്തുന്നത് കിഴക്കുംപാട്ട് വിനോദ് കുമാർ ശർമ്മ എന്ന് പറയുന്ന ഒരു ആചാര്യനാണ്. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. കൂടാതെ ഭദ്രദീപം കൊളുത്തുന്നത് നമ്മുടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ പടിഞ്ഞാറമന പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ്. സാന്നിധ്യം ശബരിമല ഗുരുവായൂർ മുൻ മേൽശാന്തി കരിക്കോട് ശശി നമ്പൂതിരിപ്പാട്, കൂടാതെ അഡ്വക്കേറ്റ് TR Ramanathan തുടങ്ങിയവരാണ്.
പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ്. വട്ട ശ്രീകോവിലോടുകൂടി മൃഗമുടിയോടുകൂടിയ ക്ഷേത്രത്തിൽ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റുമാനൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ തെക്കുവശത്തായി ഒരേ പീഠത്തിൽ തന്നെ ഗണപതിയും ദക്ഷിണാമൂർത്തിയും കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ക്ഷേത്രത്തിന്റെ വലതുവശത്തായി ഒരു വലിയ കുളവും അതിൽ ഭഗവതി സാന്നിധ്യവും ഉണ്ട്. 26 വർഷം മുമ്പ് ചേർത്തല പുല്ലയിൽ പുരുഷോത്തമൻ നമ്പൂതിരിപ്പാട് തുടങ്ങിവെച്ച ഭാഗവത സപ്താഹം കഴിഞ്ഞ വർഷം 2024-ൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടത്തുവാൻ ഒരു അവസരം കമ്മിറ്റിക്കും ഭഗവാൻ സിദ്ധിച്ചിട്ടുള്ളതാണ്. മൂർക്കന്നൂർ ഹരിനമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് സപ്താഹം നടന്നത്. ഏകദേശം 110-ഓളം പ്രഭാഷകരും സന്യാസി ശ്രേഷ്ഠന്മാരും മഹത് വ്യക്തികളും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. 3 ലക്ഷത്തോളം പേർ വിവിധ ജില്ലകളിൽ നിന്നായി ഈ ക്ഷേത്രത്തിൽ വന്നു പോയിട്ടുള്ളതാകുന്നു. ചിദാനന്ദപുരി സ്വാമി, മാതാ അമൃതാനന്ദമഠം സെക്രട്ടറി, ജനറൽ സെക്രട്ടറി പൂർണ്ണാനന്ദപുരി സ്വാമി, ബുദ്ധി ചൈതന്യ, സപ്താഹ ആചാര്യന്മാർ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി, അനന്തർജനം തുടങ്ങിയവരും കേന്ദ്രമന്ത്രി ശ്രീപദ് നായക്, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാർ ഉൾപ്പെടെ, കൂടാതെ ബദ്രീനാഥ് റാവൽജി, മൂകാംബിക അടികൾ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമികൾ ഉൾപ്പെടെ നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിജയപ്രദമായിട്ടുള്ള കാര്യങ്ങളാകുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ഓരോ ഭക്തർക്കും ഉദ്ദിഷ്ട കാര്യസിദ്ധി നടന്നു നടന്നു വരുന്നു എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. കൂടാതെ കഴിഞ്ഞ സത്രത്തിന് ശേഷം വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി ആളുകൾ സന്താന സൗഭാഗ്യത്തിനായി എത്തിച്ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 10 വർഷത്തിന് ശേഷം വിവാഹത്തിന് ശേഷം കുട്ടികളുണ്ടായ കൊല്ലം ജില്ലയിൽ ശൂരനാട് കരയിൽ നിന്നും ഒരു കുട്ടി, അവർക്ക് ഇരട്ട കുട്ടികൾ ഉണ്ടാവുകയും അവർക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ ചോറൂണ് കൊടുത്ത വിവരവും വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഇത് ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ പത്മനാഭ നമ്പൂതിരിപ്പാടാണ്. ഈ ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ ഉത്സവം ജനുവരി 19-ാം തീയതി മുതൽ 29-ാം തീയതി വരെ നടക്കുകയാണ്. ഈ ക്ഷേത്ര ഉത്സവാദി കാര്യങ്ങൾക്ക് എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും ക്ഷണിച്ചുകൊള്ളുന്നു.